ഹായ് ഹലോ, സിനു ആണേ. കേൾക്കാൻ പറ്റുമോന്ന് അറിയില്ല കേട്ടോ, ഭയങ്കര മഴയാണ്. അപ്പം നമ്മൾ ഇന്ന് വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇരുന്ന ദിവസമാണ്. നല്ലൊരു വീഡിയോ ഇടണമെന്ന് പറഞ്ഞ ദിവസമാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ പുതിയ സ്റ്റോക്കൊക്കെ വരുമെന്ന്. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ഒക്കെ ഇടണമെന്ന് പറഞ്ഞിട്ട് ഇരുന്ന ദിവസമാണ്. നിങ്ങൾ നോക്കിക്കേ, മഴ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്ലാന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഇതുണ്ടോ, നമ്മുടെ ബന്ധിച്ചെടിയൊക്കെ ഒടിഞ്ഞെല്ലാം നാശമായിരിക്കാം. പൂ കളയണ്ടെന്ന് വെച്ചിട്ട് വെച്ചാ ഫുള്ള് തന്നെ തിങ്ങി നിറഞ്ഞ് നമ്മുടെ സിറ്റൗട്ട് ഫുള്ള് കണ്ടോ പ്ലാന്റ്സ് എല്ലാം വെച്ചിരിക്കുന്നുണ്ടോ. സ്ഥലമില്ലാഞ്ഞിട്ട് സ്റ്റെയറിലും അവിടെ ഇവിടെ എല്ലാമായിട്ട് പ്ലാന്റ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് വെളിയിലൊന്ന് സെറ്റ് ചെയ്ത് വെക്കാതെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീഡിയോ ഇടാൻ ഒക്കത്തില്ല ഓരോന്നിനെ പറ്റി പറഞ്ഞ്. അപ്പം ജസ്റ്റ് സ്റ്റോക്ക് എത്തിയിട്ടുണ്ടെന്ന് അറിയിക്കാനായിട്ടൊരു വീഡിയോ ആണ്. ഓടിച്ചിട്ട് എല്ലാ പ്ലാന്റ്സും ഒന്ന് കാണിക്കാൻ. നിങ്ങൾ വേണ്ട ഒരു താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഓഫറുകളും കാര്യങ്ങളും ഒക്കെ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. ഇതാ നോക്കിയേ, മഴ തകർക്കാണ്. നമ്മുടെ ബന്ദിയൊക്കെ ഓണത്തിനേക്ക് അത്ത വിടാനായിട്ട് നിർത്തിയിരുന്ന ബന്ദിയൊക്കെ ഒഴിഞ്ഞൊരു വഴിക്കായി കേട്ടോ. അപ്പോൾ ദേ നമുക്ക് കാര്യത്തിലോട്ടും കിടക്കാം. നമ്മുടെ പ്ലാന്റ്സുകളൊക്കെയും വന്നിട്ടുണ്ട്. ദേണ്ട കണ്ടോ, നമ്മുടെ ഫിലോഡ്രോണ്ടോൺ വെറൈറ്റി വന്നിട്ടുണ്ട്, വൈറ്റ് വിസാർഡ് വന്നിട്ടുണ്ട്, അങ്ങനെ ഇത് പുതിയ വെറൈറ്റി വന്നിട്ടുണ്ട്. നമ്മുടെ സൂപ്പർ പിങ്ക്, ജയ്പോങ്ങിൻ്റെ സൂപ്പർ റെഡിൻ്റെ ഓപ്പോസിറ്റ് സൂപ്പർ പിങ്ക് ആണ്. വലിയ ബിഗ് സൈസ് പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത്രയും വലിയ സൈസ് പ്ലാന്റ്സ് ഒക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പം ഓണം ഓഫറുകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ പതിയെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പം ദേ ഈ പ്ലാന്റുകളൊക്കെ വേണ്ടവർ ഓടി വന്ന് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്ന നല്ല അടിപൊളി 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 ഞാൻ എപ്പോഴും പറയുന്നുണ്ടോ, എന്നോട് ഒരാൾ പറഞ്ഞു എല്ലാ വീഡിയോയിലും അടിപൊളി അടിപൊളി എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പം ആ അടിപൊളി മാറ്റിയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെയാണ് വന്നിരിക്കുന്നത്. സൂപ്പർ ഗരുഡ വൈറ്റിൻ്റെ പ്ലാന്റ് ആണ്, നല്ല വൈറ്റ് വന്ന പ്ലാന്റ് ആണ് കേട്ടോ. എല്ലാം നല്ല പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ ബാർബി പിങ്ക് വന്നിട്ടുണ്ട്. ബാർബി പിങ്ക് മുമ്പലത്തേലും കുറച്ചുകൂടെ നല്ല പിങ്ക് ആയിട്ടുള്ള കണ്ടോ, ഡയമണ്ട് പിങ്ക് എന്നൊക്കെ ഓരോരുത്തർ പറയും, ബാർബി പിങ്ക് ആണിത്. ഈ പ്ലാന്റും വന്നിട്ടുണ്ട് ഇപ്പോൾ. അപ്പം ഇതൊക്കെ വേണ്ടവർ ഓടി വന്ന് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്ലാന്റുകളൊക്കെ വേഗത്തിൽ വാങ്ങാം. ഓഫറുകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതുപോലെ ഗോൾഡൻ പപ്പായയുടെ ബിഗ് സൈസ് പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊടുത്തതിൻ്റെ പകുതിയോളമുള്ള പ്ലാന്റ് ആണ്. ഇപ്പോൾ നല്ല വലിയ പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. നല്ല ഫ്രഷും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതേ കണ്ടോ, ഇത്രയധികം പ്ലാന്റ്സ് ഉണ്ട്. നമുക്ക് അങ്ങോട്ടൊന്നും കയറാനൊക്കത്തില്ല, സ്പേസ് ഇല്ലാത്തത് കൊണ്ട്. അപ്പം ഇവിടെ എല്ലാം തിങ്ങി നിറഞ്ഞു വെച്ചിരിക്കുകയാണ്. നല്ല റെഡ് പനാമയുണ്ട്, നമ്മുടെ റൂബി റെഡ് ഉണ്ട്. റൂബി റെഡൊക്കെ നല്ല പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ മ്യൂട്ടേഷൻ, കുറേ അധികം മ്യൂട്ടേഷൻ പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള മ്യൂട്ടേഷൻ പ്ലാന്റുകളൊക്കെയാണ്. കുറച്ചൊക്കെ ഇടയ്ക്കൊന്നൊക്കെ ഞാൻ എടുത്ത് കാണിക്കാം കേട്ടോ.
കണ്ടോ, യെല്ലോ കലർന്ന മ്യൂട്ടേഷൻ പ്ലാന്റുകളൊക്കെയാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല വലിയ സൈസ് പ്ലാന്റാണ്. അതുകൊണ്ട് പുതിയൊരെണ്ണം വന്നിട്ടുണ്ട്. അത് നമ്മുടെ ബാർബി റെഡ്, അതായത് നമ്മുടെ ഏകദേശം നമ്മുടെ മജസ്റ്റിക് റെഡിൻ്റെ ലീഫ് പോലെ ഇരിക്കും. പക്ഷേ അതിൽ നിന്ന് ആ ഒരു ലീഫിൽ നിന്ന് കുറച്ചധികം വ്യത്യാസമുണ്ട്. ഇത് ആലിലയുടെ ഒക്കെ കൂട്ടിയിരിക്കുന്ന ഇതാണ് നമ്മുടെ ബാർബി റെഡാണ് കേട്ടോ. ഇത്രയും നല്ല പ്ലാന്റാണ് ബാർബി റെഡ് വന്നേക്കുന്നത്. പിന്നെ ഈ ഇരിക്കുന്നതാണ് നമ്മുടെ മജസ്റ്റിക് റെഡ്. കണ്ടോ, രണ്ടിൻ്റെയും തമ്മിൽ വ്യത്യാസം കണ്ടോ? ഇതാണ് മജസ്റ്റിക് റെഡ്. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ പ്ലാന്റുകളും വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ മഴയാ നമ്മളെ ചതിച്ചതാണ്, നമുക്ക് ഒരു വീഡിയോ എടുക്കാനൊക്കത്തില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞ നമ്മൾ റെഡ് പ്ലാന്റുകളൊക്കെയാണ് അവിടെ ഇരിക്കുന്നത് കണ്ടോ. മഴയായതുകൊണ്ട് വെളിയിലോട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. എന്നാലും ഞാൻ കാണിക്കാം അങ്ങോട്ട് ഇറങ്ങിയേ. കണ്ടോ, നല്ല സൂപ്പർ റെഡിന്റെ ബിഗ് സൈസ് പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. കണ്ടോ, എല്ലാം നല്ല അടിപൊളി, സോറി, എല്ലാം നല്ല ഫ്രഷും ഹെൽത്തിയും ബിഗ് സൈസായിട്ടുള്ള പ്ലാന്റുകളാണ്. കണ്ടോ, എല്ലാം നല്ല റെഡ് കയറി വന്ന നല്ല പ്ലാന്റുകളാണ്. കണ്ടോ, കോർണറത്ത് ഞാൻ കാണിക്കാം. എല്ലാം നല്ല നല്ല റെഡുള്ള പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. കണ്ടോ. അപ്പം വേണ്ടവരും എന്താ ചെയ്യുക, ഞാൻ എപ്പോഴും പറയുന്ന കൂട്ട് തന്നെ താഴെ കാണുന്ന നമ്പറിൽ നമ്മൾക്ക് മെസ്സേജ് അയക്കുക. അതുകൊണ്ട് ഗാർഡനൊക്കെ പകുതി ഞങ്ങൾ സെറ്റ് ചെയ്ത് വന്നപ്പോഴത്തേനും മഴ വീണു. അങ്ങനെ വീണ്ടും ഓടി അകത്ത് കയറിയിരിക്കുക. അപ്പോൾ നമുക്കിനിയിപ്പം മഴ ഒന്നും തോരാതെ ഒന്നും ചെയ്യാനൊക്കത്തില്ല. അതുകൊണ്ട് ഇവരെയൊക്കെ ഇങ്ങനെ മുകളിലൊക്കെ എടുത്ത് വെച്ചിരിക്കുക. ഇന്നലെ വന്ന വഴി തന്നെ പ്ലാന്റുകളെല്ലാം അതേപോലെ ഇരിക്കുക. പിന്നെ നമ്മുടെ സീഡ്ലിങ്സ് ഒക്കെ നല്ല വലിയ പ്ലാന്റ് ആയിട്ടുണ്ട്. നമ്മുടെ സീഡ്ലിങ്സ് ഉണ്ട്. റെഡ് ക്യാബേജ്, വൈറ്റ് വിസാർഡും ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടുണ്ട്, നല്ല വലിയ പ്ലാന്റ് ആയിട്ടുണ്ട്. അപ്പൊ ഈ പ്ലാന്റുകളൊക്കെ തീരാറായി ഓൾമോസ്റ്റ്. ഇത് വേണ്ടവർ ഓടി വന്ന് നമ്മുടെ താഴെയുള്ള കോണ്ടാക്ട് നമ്പറിൽ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയച്ച് അഥവാ റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണേ, നമ്മുടെ തിരക്ക് കാരണമായിരിക്കും. അപ്പോൾ മെസ്സേജ് റിപ്ലൈ കിട്ടിയില്ല നമ്മുടെ ആരും പിണങ്ങല്ലേ, ഉടനെ തന്നെ നമുക്ക് റിപ്ലൈ തരാൻ പറ്റില്ല, കാരണം ഈ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്ന കേട്ടോ. അപ്പോൾ എന്താ ഇന്നത്തെ വീഡിയോ മഴ കൊണ്ടുപോയി, മഴ ചതിച്ചു ഗൈസ്, മഴ ചതിച്ചു. അത് കാരണം നമുക്ക് ഇന്നത്തെ വീഡിയോ ചോവിനൊന്നും എടുക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ നമുക്ക് അകത്തോട്ട് പോകാവേ. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ ഇങ്ങനെ അങ്ങ് പോട്ടെ. നമ്മൾ പുതിയ വീഡിയോസായിട്ടൊക്കെ വരുന്നതായിരിക്കും, പെട്ടെന്ന് തന്നെ വരാം കേട്ടോ. കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓണം ഓഫറുകളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കായിട്ട് ഓണം ഓഫറുകളൊക്കെ അടിപൊളി ഓഫറുകളൊക്കെയാണ്, നല്ല സൂപ്പർ കോംബോ ഓഫറുകളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം എന്താ, നമ്മൾ ഈ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഉടനെ തന്നെ അടുത്ത വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അതിലെ പ്രൈസും കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. ഇപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, ഇതുകൊണ്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.